മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്ത് തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ അഴിമതി ആരോപിച്ച് ബി.ജെ.പി പ്രതിഷേധത്തിന്. അഴിമതി സംബന്ധിച്ച തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും ബി.ജെ.പി നേതാക്കൾ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ പല പഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപകമായി അഴിമതി നടക്കുന്നുണ്ടെന്നാണ് ബി.ജെ.പി മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്. കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതി ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിൽ ഇക്കഴിഞ്ഞ ഓംബുഡ്സ്മാൻ സിറ്റിംഗിൽ ഓവർസിയർ മുരളിയെയും മറ്റൊരു ജീവനക്കാരിയുടെയും പേരിൽ നടപടിയെടുത്തിരുന്നു. അഴിമതി നടത്തിയ പണം തിരിച്ചടയ്ക്കാൻ പറയുകയും ചെയ്തു. എന്നാൽ ഭരണസമിതിയുടെ മുഖം സംരക്ഷിക്കുന്നതിനു വേണ്ടി താൽക്കാലികമായി ഈ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തതെന്ന് ബി.ജെ.പി നേതാക്കൾ പറഞ്ഞു. ഈ ജീവനക്കാരനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും ബി.ജെ.പി മണ്ഡലം general secretary N Sachidanandan, Kadampazhipuram area general secretary Santhosh P എന്നിവർ പറഞ്ഞു. വരും ദിവസങ്ങളിൽ അഴിമതി സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ബി.ജെ.പി പുറത്തുവിടുമെന്നും നേതാക്കൾ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി ആരോപിച്ചിട്ടുള്ള കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീകൃഷ്ണപുരം പ്രദേശത്തെ, ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ വരുന്ന പല പഞ്ചായത്തിലും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഓരോ സ്ഥലങ്ങളിലും ഇതിന്റെ ഓംബുഡ്സ്മാൻ അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാന്റെ സിറ്റിങ്ങിൽ കഴിഞ്ഞ ദിവസം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഓംബുഡ്സ്മാന്റെ സിറ്റിങ്ങിൽ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി നടന്നതായി കണ്ടെത്തുകയും അതിന്റെ ഉത്തരവാദിത്തം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന അവിടുത്തെ എഞ്ചിനീയറായിട്ടുള്ള മുരളിയുടെ പേരിൽ ആരോപിക്കുകയും അതിനെതിരെ ഓംബുഡ്സ്മാൻ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയാൻ കഴിഞ്ഞത് ഒരു മാസത്തോളം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഓംബുഡ്സ്മാന്റെ ഭാഗത്തു നിന്നും എടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സിപിഎം പോലുള്ള രാഷ്ട്രീയ സംഘടനകൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ തൊഴിലുറപ്പിനെ വകമാറ്റിക്കൊണ്ടും അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ടും നടക്കുന്ന ഈ നിലപാടിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായിട്ട് ഉള്ള രേഖകൾ വിവരാവകാശ പ്രകാരം എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള നടപടിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി പോകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.